കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനായി കെ എച്ച് ഡി സി വെച്ച് നൽകിയ വീടുമാണ് രണ്ട് ദിവസത്തിലേറെയായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. കെ എച്ച് ഡി സി സുധിയുടെ കുടുംബത്തിന് പുതിയ വീട് വെച്ച് നൽകിയിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. എന്നാൽ വീടിന് ചോർച്ചയുണ്ടെന്നാണ് സുധിയുടെ ഭാര്യ രേണു പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സുധിയുടെ മൂത്ത മകൻ രാഹുൽ എന്ന കിച്ചു പങ്കിട്ട ഒരു വ്ളോഗും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വൃത്തിയില്ലാതെ വീട് സൂക്ഷിക്കുന്നു, സുധിയുടെ ട്രോഫികൾ അലക്ഷ്യമായി ഇട്ടിരിക്കുന്നു എന്നിവയാണ് കിച്ചുവിന്റെ വ്ളോഗ് പുറത്തു വന്നപ്പോൾ പ്രധാനമായും ചർച്ചയായത്. കിച്ചു അച്ഛന്റെ അമ്മയ്ക്കൊപ്പം ബന്ധുക്കൾക്കുമൊപ്പം കൊല്ലത്താണ് താമസം. കോട്ടയത്തെ പുതിയ വീട്ടിൽ രേണുവും മകനും മാതാപിതാക്കളും സഹോദരിയുടെ കുടുംബവുമാണ് താമസിക്കുന്നത്. കിച്ചുവിന്റെ വ്ളോഗ് വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം വന്നത് രേണുവിനെതിരെയായിരുന്നു. വിഷയം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ കിച്ചു പ്രതികരിക്കാത്തതിനെ കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ സംശയമുയർന്നിരുന്നു. ഇപ്പോഴിതാ തന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും എല്ലാമൊക്കെ പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് സ്വന്തം യൂട്യൂബ് ചാനൽ ലൈവിൽ വന്ന് മറുപടി പറഞ്ഞിരിക്കുകയാണ് കിച്ചു. കോട്ടയത്തെ വീട് ഞങ്ങളുടെ വീട് തന്നെയാണെന്നും എന്ന് പറഞ്ഞാണ് കിച്ചു സംസാരിച്ചു തുടങ്ങുന്നത്. ഋതപ്പനായിട്ടുള്ള വ്ളോഗ് വൺ മില്യൺ അടിച്ചു. അതൊരു സീൻ വ്ളോഗായിരുന്നു. വീട് വെച്ചു തന്ന ചേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നു. അതിനുള്ള മറുപടി തരാം. ക്ലാസ് ഉള്ളത് കൊണ്ടാണ് എപ്പോഴും പോകാൻ പറ്റാത്തത്. ഇനി ഇടയ്ക്ക് മാത്രമേ ക്ലാസ് ഉള്ളൂ. അതുകൊണ്ട് ഋതപ്പനെ കാണാൻ ഇടയ്ക്ക് പോകാൻ പറ്റും. അനിയനെ ഞാൻ തീർച്ചയായും നോക്കും. വീട് വെച്ചു തന്ന ചേട്ടൻ വിളിച്ചിരുന്നു. കോട്ടയത്ത് ഞാൻ പോയത് അങ്ങനൊരു വീഡിയോ എടുക്കാനായിരുന്നില്ല. ഋതപ്പനെ കാണണം എന്ന രീതിയിൽ പോയതായിരുന്നു. അച്ഛന്റെ ഇൻഷുറൻസിന്റെ ഒരു കേസ് നടക്കുന്നുണ്ട്. അതിന്റെ പേപ്പർ കൊടുക്കാൻ കൂടിയാണ് കോട്ടയത്ത് പോയത്. അല്ലാതെ ഞാൻ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തിട്ടില്ലെന്നും കിച്ചു പറയുന്നുണ്ട്. സുധിയെ പള്ളിയിലടക്കാനുള്ള കാരണവും കിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കറക്റ്റായി ഒന്നും എനിക്ക് ചിന്തിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ അടുത്ത് വന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാൻ ഞാൻ അപ്പോഴത്തെ സാഹചര്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. അങ്ങനെയാണ് അച്ഛനെ പള്ളിയിൽ അടക്കിയതെന്നും കിച്ചു പറയുന്നുണ്ട്. പഴയതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ ഇപ്പോൾ ഒരുപാട് മാറി. പണ്ട് ഇത്രയൊന്നും ഞാൻ സംസാരിക്കാറില്ലായിരുന്നു. രേണു അമ്മ ഷൂട്ടിങ്ങിൽ തിരക്കിലായിരിക്കും. യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ കഴിഞ്ഞു. അതുകൊണ്ടാണ് ലൈവിൽ വന്ന് കേക്ക് മുറിച്ചത്. ഋതപ്പന് ഫുൾ കേക്കും അവന് ആവശ്യമുള്ളതെല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കാതും വൈ വൈകാതെ. അവനല്ലാതെ ഞാൻ വേറെ ആർക്കാണ് വാങ്ങിക്കൊടുക്കേണ്ടത്? താനിപ്പോൾ ഓക്കെയാണെന്നും കുഴപ്പമൊന്നുമില്ല. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും യൂട്യൂബിൽ നിന്ന് ക്യാഷ് കിട്ടി തുടങ്ങിയിട്ടില്ലെന്നാണ് കിച്ചു പറയുന്നത്. അഞ്ചു വയസ്സാണ് കിച്ചുവിന്റെ രണ്ടാമത്തെ മകന്റെ അഞ്ചു വയസ്സാണ് സുധിയുടെ രണ്ടാമത്തെ മകന്റെ പ്രായം. സുധിയില്ലാത്ത കുറവ് കുഞ്ഞനിയനെ വരാതെ നോക്കാൻ കഴിയുന്നതെല്ലാം തന്നെ സഹോദരനായ കിച്ചു ചെയ്യാറുണ്ട്. കിച്ചുവിന് സുധിയുടെ മുഖച്ഛായയാണെന്നാണ് ലൈവ് കണ്ട ഭൂരിഭാഗം പേരും കുറിച്ചിരിക്കുന്നത്. ആനിമേഷൻ വിദ്യാർത്ഥിയാണ് കിച്ചു. സഹോദരൻ ഋതുൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും. ഫ്ലവേഴ്സ് ചാനലാണ് ഇരുവരുടെയും വിദ്യാഭ്യാസ ചിലവുകൾ വഹിക്കുന്നത്. സുധിയുടെ മരണശേഷം അഭിനയമാണ് രേണു പ്രൊഫഷനായി സ്വീകരിക്കുന്നത്.